ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് ജീവശാസ്ത്രത്തിൽ ക്രിസ്തുമസ് എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഒന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, എ ബി കോളത്തിൽ ജോഡി ചേർത്തെഴുതിയവ വിശകലനം ചെയ്ത് ശരിയായത് ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ചേരുംപടി ചേർക്കാനാണ് അല്ലേ? ഒന്നാമത്തെ കോളത്തില് കുറെ ശാസ്ത്രജ്ഞന്മാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. അടുത്തത് അവരുടെ സംഭാവനകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും എന്ത് സംഭാവന ചെയ്ത് നമ്മൾ ചേരുംപടി ചേർത്തെഴുതണം. അപ്പൊ നമുക്ക് ഉത്തരം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതായത് ഉത്തരം സി ആണ്, ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ഉള്ളത്. അപ്പോൾ നോക്ക്, വിശദീകരണം നോക്കുകയാണെങ്കിൽ റുഡോൾഫ് വിർഷോ എന്താണ് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നു എന്ന് കണ്ടെത്തി. ജെ ശ്രീധരനാണെങ്കിൽ എന്താണ് എല്ലാ സസ്യങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണ്. റോബർട്ട് ഹുക്കാണ് കോശം കണ്ടുപിടിച്ച ആള്. തിയോഡർ ഷാൻ എന്താ കണ്ടുപിടിച്ചത്? ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോ ഓപ്ഷൻ സി ആണ് ഉത്തരം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, പ്രസ്താവ പ്രസ്താവനകൾ പരിശോധിച്ച് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പൊ തന്നിരിക്കുന്നത് മെരിസ്റ്റമിക കലകൾ നിരന്തരമായി വിഭജിക്കാൻ കഴിയുന്ന കോശങ്ങളാൽ നിർമ്മിതമാണ്. രണ്ടാമത്തത് വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രഭാഗത്ത് കാണുന്ന മെരിസ്റ്റമാണ് പർവാന്തര മെരിസ്റ്റം. ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് കാരണം മെരിസ്റ്റമിക കോശങ്ങളാണ്. അപ്പൊ മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതില് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റ് എന്നാണ് നോക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഉത്തരം ബി ആണ്. അതായത് ഇവിടെ എന്താണ് ആ രണ്ടാമത്തത് ഒന്നും മൂന്നും ശരിയാണ്, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. അവിടെ എന്താണ് വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രഭാഗത്ത് കാണുന്ന ആണ് അഗ്രമെരിസ്റ്റാണ്. അവിടെ പർവാന്തര മെരിസ്റ്റാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. ശരിക്കും എന്താണ് അവിടെ അഗ്രമെരിസ്റ്റാണ് അല്ലേ? അപ്പോ ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, പ്രകൃതിയിൽ സഹജീവനത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലൈക്കനുകൾ. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? അപ്പൊ നമുക്ക് ഉത്തരം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ എന്താണ് യോജിക്കുന്നുണ്ട് എന്ന് എഴുതാതെ കേട്ടോ. എന്നിട്ട് എഴുതാം ലൈക്കനുകൾ ഫംഗസും അൽഗയും അല്ലെങ്കിൽ സൈനോബാക്ടീരിയ ഇവരെന്താണ്? ഇതൊക്കെ സഹജീവനത്തിന് ഉദാഹരണമാണ്. കാരണം എന്താണ്? ഫംഗസ് ഘടനയും സംരക്ഷണം നൽകും. അപ്പൊ എന്ത് ചെയ്യാ? ആൽഗ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ആഹാരം ഉൽപ്പാദിപ്പിക്കും. രണ്ടുപേർക്കും ഡ്യൂട്ടീസ് എന്താണ് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഒരാളോട് ഡ്യൂട്ടി ചെയ്യുക, മറ്റൊരാൾ മറ്റേ ഡ്യൂട്ടി ചെയ്യും. രണ്ട് രണ്ടുപേരും അവരില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അവരുടെ കാര്യം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഫംഗസുകൾ ശവോപജീവികൾ എന്നറിയപ്പെടുന്നു. ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കാരണം എഴുതുക. അപ്പൊ നമുക്ക് നോക്കാം.
ക്ലോറോഫിൽ ഇല്ലാത്തതിനാൽ പ്രകാശ സംശ്ലേഷണം നടത്താൻ ഇവർക്ക് കഴിയില്ല. അതിനാൽ ഫംഗസുകൾ ചത്തതും അഴുകിയതുമായ വസ്തുക്കളിൽ നിന്ന് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിനെന്ത് പറയണത്? ശവോപജീവികൾ എന്നൊക്കെ പറയണത് അല്ലെ. പ്രകാശ സംശ്ലേഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ക്ലോറോഫിൽ ആവശ്യമാണ്. അവർക്ക് എന്തില്ല? ക്ലോറോഫിൽ ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവര് അതില്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് അവർക്ക് ജീവിക്കാൻ പറ്റുക? അത് അതുപോലെ അവർ ജീവിക്കും. അതായത് അവർ ചത്തതും അഴുകിയതൊക്കെ ആയിരുന്നു അതിന്നാണ് അവര് പോഷകങ്ങളൊക്കെ ആഗിരണം ചെയ്യുക. ഓക്കെ, ഇനി അതിൽ അടുത്ത ചോദ്യം, അതിൽ ബി ചോദ്യമാണ്, ഫംഗസുകളിൽ രോഗകാരികളും ഉപകാരികളും ഉണ്ട്. ഈ പ്രസ്താവന ശരിയോ വിശദമാക്കുക എന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം ഈ പ്രസ്താവന ശരിയാണോ? അപ്പോ ശരിയാണ്, ഈ പ്രസ്താവന ശരിയാണെന്ന് എഴുതാം. എന്നിട്ട് എഴുതാം, ചില ഫംഗസുകൾ ഭക്ഷ്യയോഗ്യമാണ്. ഉദാഹരണം കൂണ്, ഈസ്റ്റ് ബേക്കിങ്ങിലും മദ്യനിർമ്മാണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? അപ്പൊ ഉപകാരമുള്ളതാണ് അല്ലേ. ഇനി നോക്ക്, എന്നാൽ ചില ഫംഗസുകൾ അത്ലറ്റിക് ഫുട്ട്, റിംഗ് വേം ഇങ്ങനെ തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഇത് ഉപകാരവും ഉണ്ടാക്കുന്നുണ്ട്, ഉപദ്രവവും ഉണ്ടാക്കുന്നുണ്ട് നമുക്ക് പറയാം അല്ലേ. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ ഓക്കെ, പ്രോകാരിയോട്ട് കോശങ്ങളിൽ നിന്ന് യൂകാരിയോട്ട് കോശങ്ങൾ പരിണമിച്ചപ്പോൾ അവയുടെ സങ്കീർണതയ്ക്കുണ്ടായ മാറ്റം വിശദീകരിക്കുക. അപ്പൊ ആദ്യം പ്രോകാരിയോട്ടിൽ നിന്ന് യൂകാരിയോട്ടിക്ക് ചാടി. അപ്പൊ എന്തൊക്കെയാണ് അവർക്ക് മാറ്റങ്ങൾ വന്നതെന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് പറയാം, പ്രോകാരിയോട്ടുകളിൽ നിന്ന് യൂകാരിയോട്ടുകൾ ഉണ്ടാകുമ്പോൾ മാറ്റം എന്താണ്? ന്യൂക്ലിയസിന് വ്യക്തമായ ആവരണം രൂപപ്പെട്ടു. കോശാംഗങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും അവയ്ക്ക് ചുറ്റും സ്തരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ ഇതൊക്കെ. ഇനി അതിൽ അടുത്ത ചോദ്യം, വൂൾഫിയ, അസോള, ആഫ്രിക്കൻ പായലുകൾ എന്നിവ ലളിതമായ ശരീരഘടന ഉള്ളവയാണ്. ഇവ മൂന്നെണ്ണം. എന്നാൽ വൂൾഫിയ മറ്റൊരു ഫാമിലിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം വ്യക്തമാക്കുക. ഇവരൊക്കെ ഒരേപോലെ ലളിതമായ ശരീരഘടന ഉള്ളവരാണെങ്കിലും ഈ ഒരു മൂന്ന് പേരും ഒരേ ഫാമിലിയിൽ പെട്ടവരല്ല. എന്താണ് വൂൾഫിയ? അസോളയും ആഫ്രിക്കൻ പായലും ഉള്ള ഫാമിലിയിൽ പെട്ടതല്ല വൂൾഫിയ. എന്തായിരിക്കും അതിന് കാരണം എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഉത്തരം നോക്കാം. സസ്യങ്ങളെ വർഗീകരിക്കുന്നത് അവയുടെ ബാഹ്യരൂപം മാത്രം നോക്കിയല്ല, മറിച്ച് അവയുടെ പരിണാമ ബന്ധങ്ങളും ജനിതകമായ പ്രത്യേകതകളും കൂടി പരിഗണിച്ചാണ്. എങ്ങനെ കാണുന്നു, പുറത്തേക്ക് നോക്കി കാണുന്ന പോലെ അത് മാത്രം നോക്കിയിട്ടല്ല അവരെ വർഗീകരിക്കുക. വൂൾഫിയ എന്ന് പറഞ്ഞാല് ലോകത്തിലെ ഏറ്റവും ചെറിയ പുഷ്പിത സസ്യമാണ്. ലളിതമായ ഘടനയാണെങ്കിലും ഇത് ഒരു ഉന്നത സസ്യ വിഭാഗത്തിൽ പെടുന്നതാണ്. മറ്റുള്ളതാണല്ലോ അസോളയും ആഫ്രിക്കൻ പായലൊക്കെ പറഞ്ഞാല് എന്താണ്? ഫേണുകൾ അല്ലെങ്കിൽ പായൽ വർഗത്തിൽ പെടുന്നവയാണ്. ഇവ പുഷ്പി പുഷ്പിക്കാത്തതോ വ്യത്യസ്തമായ പ്രത്യുൽപാദന രീതികളുള്ളതൊക്കെയാണ്. അപ്പൊ നമുക്ക് പറയാം, ചുരുക്കത്തിൽ നമുക്ക് പറയാം, രൂപത്തിൽ സാമ്യമുള്ളതായി തോന്നാമെങ്കിലും വൂൾഫിയയുടെ ജനിതക ഘടനയും വംശാവലിയും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായതിനാലാണ് അവയെ മറ്റൊരു ഫാമിലിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ഉത്തരാക്കി എഴുതാം. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ, മനുഷ്യരിൽ വംശീയ വ്യത്യാസങ്ങൾ പ്രകടമാണെങ്കിലും എല്ലാ മനുഷ്യരെയും സാപ്പിയൻസ് എന്ന സ്പീഷീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് കാരണം? പല വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കും, വംശീയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും, എന്നാലും എല്ലാ മനുഷ്യരും എന്താണ്? സാപ്പിയൻസ്, അതാണ് അവരുടെ സ്പീഷീസിന്റെ പേര്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്ന ചോദ്യം. അപ്പൊ നമുക്ക് ഉത്തരം നോക്കുകയാണെങ്കിൽ ബാഹ്യരൂപത്തിൽ ചില വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിലും എല്ലാ മനുഷ്യർക്കും ഒരേ പൊതു പൂർവികരാണുള്ളത്. അവയ്ക്ക് പരസ്പരം പ്രത്യുൽപാദനം നടത്തി വംശ തുടർച്ച നിലനിർത്താൻ കഴിയുന്നതിനാൽ സാപ്പിയൻസ് എന്ന സ്പീഷീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ബാഹ്യരൂപത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ഒരേ പൊതു പൂർവികനാണ് ഉള്ളത്. അതുപോലെ തന്നെ അവർക്ക് പരസ്പരം വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പരസ്പരം പ്രത്യുൽപാദനം നടത്തി പുതു മക്കളൊക്കെ ഉണ്ടാവാനൊക്കെ പറ്റും. അപ്പൊ എല്ലാവരും എന്താണ്? സാപ്പിയൻസ് എന്ന സ്പീഷീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ സൂക്ഷ്മകോശങ്ങളെ നിരീക്ഷിക്കുന്നതിന് വിവിധ തരം മൈക്രോസ്കോപ്പുകൾ ഉപയോഗിക്കുന്നു. പ്രസ്താവന വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു സിമ്പിൾ മൈക്രോസ്കോപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ വ്യക്തതയോടുകൂടി വസ്തുക്കളെ കാണാൻ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ സാധിക്കുന്നു. കാരണം എന്ത്? കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനാണ് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റുക? നമുക്ക് സിമ്പിൾ മൈക്രോസ്കോപ്പിനേക്കാൾ കൂടുതൽ വ്യക്തതയോടെ കാണാൻ പറ്റുക. അതിനെന്തായിരിക്കും കാരണം എന്നാണ് ചോദ്യം. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ ഒന്നിലേറെ ലെൻസുകളുണ്ട്. ഒബ്ജക്റ്റീവ് ലെൻസും ഐ പീസും ഒക്കെ ഉണ്ട് അവിടെ. ഇത് വസ്തുക്കളെ കൂടുതൽ വലുതാക്കി കാണാൻ സഹായിക്കുന്നു. ഇനി അവിടെ അടുത്ത ചോദ്യത്തിൽ രണ്ടാമത്തെ ചോദ്യം, കോശാംഗങ്ങളുടെ ഘടന മനസ്സിലാക്കുന്നതിന് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് പര്യാപ്തമല്ല. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് കോശങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് നേരെ കാണാൻ പറ്റില്ല. പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ട്. വിലയിരുത്തുക. അപ്പൊ അതിന്റെ ഉത്തരം എഴുതാണെങ്കിൽ അതെ, ഈ പ്രസ്താവനയോട് യോജിക്കുന്നു. കാരണം ആയിരം മടങ്ങ് ആവർത്തന ശേഷിയുള്ള കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിലൂടെ കാണാൻ കഴിയുന്നവയേക്കാൾ വളരെ ചെറുതാണ് കോശാംഗങ്ങൾ. അത്രയ്ക്കും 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 ചെറുതാണ്. ഇങ്ങനെ രണ്ട് ലെൻസ് വെച്ചിട്ടൊന്നും നമുക്ക് എന്താ പറ്റില്ല, കാണാൻ പറ്റില്ല. അതിനാൽ അവയുടെ കൃത്യമായ ഘടനയും സങ്കീർണതയും മനസ്സിലാക്കാൻ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് പര്യാപ്തമല്ല. ഇതിനായി ലക്ഷക്കണക്കിന് മടങ്ങ് ആവർത്തന ശേഷിയുള്ള ഇലക്ട്രോൺ മൈക്രോസ്കോപ്പാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് കോശങ്ങളെ കാണാൻ എന്ത് പറ്റില്ല? കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് പറ്റില്ല. പകരം ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ആവശ്യം അവിടെ ഉണ്ട്. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ പ്രസ്താവന വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ്. സസ്യങ്ങളിലെ ലളിത കലകളും സങ്കീർണ കലകളും രൂപപ്പെടുന്നത് ഒരു സവിശേഷ കലകളിൽ നിന്നാണ്.
അതിന് ചോദ്യം, സസ്യങ്ങളിൽ വിവിധ കലകളായി വികസിക്കാൻ കഴിയുന്ന സവിശേഷ കോശങ്ങൾ ഏതാണ്? അപ്പൊ നമുക്ക് നോക്കാം ഏതാണ്. അതാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇനി അവിടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പ്രസ്താവനയിൽ പരാമർശിച്ചിരിക്കുന്ന സവിശേഷ കോശങ്ങളുടെ പ്രത്യേകതകൾ, അതായത് മെരിസ്റ്റമിക കോശങ്ങൾ, അതിന്റെ പ്രത്യേകതകളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്. അത് നമുക്ക് എഴുതാണെങ്കിൽ മെരിസ്റ്റമിക കോശങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്താണ്? നേർത്ത കോശഭിത്തി ഉണ്ടായിരിക്കും. ഇവയ്ക്ക് വളരെ നേരിയ കോശഭിത്തിയാണുള്ളത്. കൂടുതൽ കോശദ്രവ്യം ഉണ്ടായിരിക്കും. കോശത്തിനുള്ളിൽ നിറയെ കോശദ്രവ്യമാണുള്ളത്. വലിപ്പം കൂടിയ മർമ്മമാണ്. മറ്റു കോശങ്ങളെ അപേക്ഷിച്ച് ഇവയിൽ വ്യക്തവും വലിപ്പമുള്ള മർമ്മം അതായത് ന്യൂക്ലിയസ് ആണുള്ളത്. വിഭജന ശേഷിയാണെങ്കിൽ ഇവ നിരന്തരമായും തുടർച്ചയായും വിഭജിക്കാൻ ശേഷിയുള്ള കോശങ്ങളാണ്. അപ്പൊ മനസ്സിലായോ? നമ്മൾ പാഠമെടുത്തപ്പോൾ അതൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോ ആ മെരിസ്റ്റമിക കോശങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അതിൽ അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഇവിടെ വളങ്ങൾ തന്നിട്ടുണ്ട്. വളങ്ങളെ നാനോ വളങ്ങൾ, ഇവിടെ വേറെന്തോ വളങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് വരുന്നത് എന്താണ്? റൈസോബിയം, ആസോസ്പൈറെല്ലാം തന്നിട്ടുണ്ട്. ഇവിടെ നാനോ വളങ്ങൾക്ക് രണ്ട് എക്സാമ്പിൾ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒന്ന് ഒന്ന് തിരിച്ചറിഞ്ഞ് അവ അപ്രകാരം അറിയപ്പെടാനുള്ള കാരണം വ്യക്തമാക്കുക. അതായത് ഒന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അത് അങ്ങനെ അറിയ അതെന്താണ് അതിന്റെ പേര്, അങ്ങനെ പറയാൻ കാരണം എന്താണെന്നാണ്. അപ്പൊ നമുക്ക് ഉത്തരം നോക്കുകയാണെങ്കിൽ അതെന്താ പറയാ? ജീവാണുവളം അല്ലേ? അപ്പോ അത് വിളിക്കാനുള്ള കാരണം എന്താണ്? മണ്ണിലെ നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയകൾ, ഫംഗസുകൾ, ആൽഗകൾ തുടങ്ങിയ സൂക്ഷ്മജീവികൾ അടങ്ങിയ വളമായതിനാലാണ് ഇവയെ ജീവാണുവളം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് അത്? എന്താണ്? ജീവാണുവളമാണ്. കാരണം എന്താണ്? അതിൽ നൈട്രജനും ഫോസ്ഫറസും ഇങ്ങനെയുള്ള അതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ബാക്ടീരിയകളും ഫംഗസും ആൽഗയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് എന്താ പറയാ? അത് കുറെ ജീവാണുക്കളുള്ള വളമാണ്, അതുകൊണ്ട് ജീവാണു വളം എന്ന് പറയാം. ഇനി അതിൽ അടുത്ത ചോദ്യം നോക്ക്, എന്താണ്? ഈ രണ്ട് മൂന്ന് എന്നിവ തിരിച്ചറിഞ്ഞ് ഇവിടെ നാനോ വളങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങളാണ് കണ്ടെത്തുന്നത് കാണേണ്ടത്. അപ്പൊ നമുക്ക് nano urea, nano phosphate, nano magnesium എന്നൊക്കെ പറയാം. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് എഴുതാം. ഇനി അടുത്ത ചോദ്യം, കടുവ കടുവയുടെ വർഗീകരണ തലങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, കടുവയും സിംഹവും വരുന്ന ഫൈലം ഏത്? ഇവ രണ്ടും ആ ഫൈലത്തിൽ ഉൾപ്പെടുന്നതിനുള്ള കാരണം എന്ത്? കടുവ, സിംഹം രണ്ടും ഒരേ ഫൈലത്തിലാണ്. കാരണം എന്താണ്? ആ ഫൈലത്തിന്റെ പേരെന്താണ്? ഇതാണ് ചോദ്യം. അപ്പൊ നമ്മള് എന്താണ് ഫൈൽ ഫൈലാന്ന് എഴുതിപ്പോയി, ഫൈലം എന്നുണ്ട് കേട്ടോ. ഫൈലം കോർഡേറ്റ നമ്മൾ നന്നായിട്ട് ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ കോർഡേറ്റിനെ കുറിച്ചിട്ടൊക്കെ. അതിന് കാരണം എന്താണ്? ഇവയുടെ ശരീരത്തിന്റെ ശരീരത്തിൽ നട്ടെല്ലിന്റെയും കശേരുക്കളുടെയും സാന്നിധ്യമുള്ളതിനാലാണ് ഇവയെ കോർഡേറ്റ എന്ന ഫൈലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കടുവയാണെങ്കിലും സിംഹമാണെങ്കിലും രണ്ടിന്റെ നട്ടെല്ലിന്റെയും കശേരുക്കളുടെയും സാന്നിധ്യമാണ് ഇവ രണ്ടുപേരും ഒരേ ഫൈലത്തിൽ കൊണ്ടുപെടുത്തിയത് കേട്ടോ. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം നോക്ക്.
പുള്ളിപ്പുലിയും കടുവയും പാന്തറ എന്ന ജീനസിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവ ഒരേ സ്പീഷീസിൽ വരുന്നവയല്ല. എന്തുകൊണ്ട്? പുള്ളിപ്പുലി പുള്ളിപ്പുലി കടുവ രണ്ടും ഒരേ ജീനസിലാണ്, പക്ഷേ ഒരേ സ്പീഷീസിലല്ല. എന്തുകൊണ്ടായിരിക്കും അതിന്റെ കാരണം എന്നാണ്. അപ്പൊ നമുക്ക് പറയാം, സ്വാഭാവിക സാഹചര്യത്തിൽ പരസ്പരം ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള, അതായത് അങ്ങനെ പറഞ്ഞാൽ എന്താണ്, വംശ തുടർച്ച നിലനിർത്താൻ കഴിയുന്ന കേട്ടോ, സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ജീവികളുടെ ഗണത്തെയാണ് സ്പീഷീസ് എന്ന് പറയാം. കടുവകൾ തമ്മിൽ പ്രജനനം നടത്തിയാൽ മാത്രമേ പുതിയ കടുവ കുട്ടികൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ പുള്ളിപ്പുലികൾ തമ്മിൽ പ്രജനനം നടത്തിയാൽ മാത്രമേ പുള്ളിപ്പുലി കുട്ടികൾ ഉണ്ടാവുകയുള്ളൂ. കടുവയും പുള്ളിപ്പുലിയും തമ്മിൽ സ്വാഭാവികമായി പ്രജനനം നടത്തി പ്രജനന ശേഷിയുള്ള സന്താനങ്ങളെ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവ രണ്ടും ഒരേ ജനുസിൽ, അതായത് പാന്തറ എന്നുള്ള ജീനസിലാണെങ്കിലും വ്യത്യസ്ത സ്പീഷി സ്പീഷീസുകളായി കണക്കാക്കപ്പെടുന്നത് കേട്ടോ. മനസ്സിലായല്ലോ? രണ്ടിനും എന്താണ്, ഒരേ ജീൻസ് ആണെങ്കിലും രണ്ടും എന്താണ് വേറെ വേറെ സ്പീഷീസിലാണ്. അതിന് കാരണം നമ്മൾ പറഞ്ഞില്ലേ, അവർക്ക് എന്താ വംശ തുടർച്ച തുടർച്ച നിലനിർത്താൻ എന്താ ആവില്ല, രണ്ടും കൂടി രണ്ടിനും ആവില്ല. ഓരോരുത്തർ, അതായത് കടുവയ്ക്ക് കടുവ കുട്ടികളെ ഉണ്ടാവുള്ളൂ, പുലിക്കുട്ടി പുള്ളിപ്പുലിക്ക് പുള്ളിപ്പുലിയുടെ കുട്ടികളെ ഉണ്ടാവുള്ളൂ. അതായത് അതാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. അടുത്തത് ഇതാ ഒരു കോശം ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് സസ്യകോശത്തിന്റെ ഒരു ഫോട്ടോ തന്നിട്ടുണ്ട്. അതില് ഭാഗങ്ങൾ അടയാളപ്പെടുത്താ പറയണം. പിയും ക്യൂവും എന്ന ഭാഗങ്ങൾ തിരിച്ചറിയാൻ. അപ്പോൾ ദാ പി ഉണ്ട്, ക്യൂ ഉണ്ട്. അതുപോലെ ക്യൂ എന്ന ഭാഗത്തിന്റെ പ്രത്യേകതയും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. പി പറഞ്ഞാൽ ഗോൾഗി ബോഡിയാണ്, ക്യൂ പറഞ്ഞാൽ മൈറ്റോകോൺട്രിയാണ്. അപ്പൊ മൈ ക്യൂവിന്റെ പ്രത്യേകത ചോദിക്കുമ്പോൾ മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലൂക്കോസിൽ നിന്ന് ഊർജം ഉൽപ്പാദിച്ച് ഉൽപ്പാദിപ്പിച്ച് സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അതായത് കോശത്തിന്റെ പവർ ഹൗസ് ആണ് മൈറ്റോകോൺട്രിയ നമ്മൾ പറയുന്നത്. ഊർജം, പവർ ഉൽപ്പാദിപ്പിക്കുന്ന ആളാണ് മൈറ്റോകോൺട്രിയ അല്ലെ, മറക്കല്ലേ, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് പ്ലാസ്മ സ്തരം വർണ്ണതാര്യ സ്തരം എന്ന് അറിയപ്പെടുന്നു, കാരണം എന്ത്? അപ്പോൾ അതിന് കാരണം എന്ന് പറഞ്ഞാല് പ്ലാസ്മ സ്തരം എല്ലാ വസ്തുക്കളെയും കടത്തി വിടുന്നില്ല. നമ്മൾ വളരെ വിശദമായിട്ട് ഭയങ്കര രസകരമായിട്ട് പാടെടുത്തതാണ് ഇതൊക്കെ അല്ലെ, എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. എല്ലാ സാധനങ്ങളും ഉള്ളിലേക്ക് കടത്തി വിടില്ല. അതിനാൽ ഇവയെ എന്താ നമ്മൾ പറയാ, സെലക്റ്റീവ് പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, വിവേചന സുതാര്യ സ്തരം എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, എന്താണ് വരണതാര്യ സ്തരം, വരണതാര്യ സ്തരം എന്ന് പറയാം കേട്ടോ. അങ്ങനെ പറയാം. ഇനി അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇവിടെ എക്സ് വൈ സെഡ് ഒക്കെ പലതരം ലളിത കലകൾ മൂന്നെണ്ണത്തിന്റെ ഫോട്ടോ നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ എക്സും വൈയും തിരിച്ചറിയാനാ പറഞ്ഞത്. അപ്പൊ ഇവിടെ എക്സ് എന്താണ്? എക്സ് ആൻഡ് കോളൻ കൈമയാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? അത് സസ്യവിഭാഗങ്ങൾക്ക് വഴക്കവും ബലവും ആകൃതിയും ഒക്കെ നൽകുന്ന ആരാണ്? കോളൻ കൈമയാണ്. ഇനി വൈ എന്ന് പറയുന്നത് എന്താണ്? പാരൻ കൈമയാണ്. അതാണ് പ്രകാശ സംശ്ലേഷണം നടത്തുക, ആഹാര സംഭരണം നടത്തുക, ഇതൊക്കെ ആരുടെ ഡ്യൂട്ടിയാണ്? നമ്മളെ പാരൻ കൈമാന്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ പാര വെച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
സെഡ് എന്ന കല സസ്യഭാഗങ്ങൾക്ക് ദൃഢതയും താങ്ങും നൽകുന്നു. ഈ കലയുടെ എന്തെല്ലാം സവിശേഷതകളാണ് അതിനെ സഹായിക്കുന്നത്? സെഡ് ഏതാണ്? ഇതാണ്. അപ്പോൾ സെഡിന്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് നിങ്ങൾക്ക് അറിയാമെന്നാണ് എഴുതാൻ പറഞ്ഞത്. അപ്പൊ സെഡ് എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അതാണ് സ്ക്ലീറൻ കൈമ. ഈ കലയുടെ കോശഭിത്തി എല്ലായിടത്തും ഒരേപോലെ കട്ടി കൂടിയതാണ്. ഇത് സസ്യത്തിന് കടുപ്പവും ഫലവും നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ അങ്ങനെ പറയുന്നത് അല്ലേ. ഇനി അടുത്തത്, സസ്യങ്ങളിൽ കാണുന്ന സങ്കീർണ കലകൾ ഏതെല്ലാം? ലളിത കലകളിൽ നിന്നും സങ്കീർണ കലകൾ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ലളിത കലകളിൽ ഒരേ തരം കോശങ്ങൾ കാണപ്പെടുമ്പോൾ സങ്കീർണ കലകളിൽ, അതായത് സൈലം ഫ്ലോയൊക്കെയാണ് സങ്കീർണ, അതിലെന്താണ് വ്യത്യസ്ത വലുപ്പത്തിലും ആകൃതിയിലുമുള്ള കോശങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് ആരാണ്? സങ്കീർണ കലകൾ. ലളിതകല പറഞ്ഞതാണ് ഒരേ തരം കോശങ്ങളാണ്. അപ്പൊ ഇതോടെ നമ്മളിതാ ഈ ഫുൾ ചോദ്യ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുപോലെ നിങ്ങൾക്ക് രസതന്ത്രം, അതുപോലെ ഊർജ്ജതന്ത്രം, അതുപോലെ ഗണിതം, ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ വേണോ, ആവശ്യമുണ്ടോ നിങ്ങൾ പറയണം. നിങ്ങൾ ടീച്ചേഴ്സ് ഇത് എന്താണ് ഹോംവർക്കായിട്ട് തന്നിട്ടുണ്ടോ ഒക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം.